ഇന്ന് ഒരു ശീമച്ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്കിന്ന് ശീമച്ചക്ക വെച്ച് മെഴുക്ക് പുരട്ടിയും ഒരു തീയലും ഉണ്ടാക്കിയാലോ? അപ്പം നമുക്കുണ്ടാക്കാം അല്ലേ? മെഴുക്ക് പുരട്ടിക്കാണെങ്കിൽ നമുക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കണം. തീയലാണെങ്കിൽ കഷ്ണം. ഇതിപ്പോൾ രണ്ടായിട്ട് എടുത്തിട്ടുണ്ട്. കുറച്ച് തീയലിനും കുറച്ച് മെഴുക്ക് പുരട്ടി. മെഴുക്ക് പുരട്ടി കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണം, തീയലിന് കഷ്ണങ്ങളുമാണ്. മെഴുക്ക് പുരട്ടിക്ക് കുഞ്ഞു കുഞ്ഞായിട്ട് കണ്ട ഇങ്ങനെ അരിഞ്ഞു വെച്ച മെഴുക്ക് പുരട്ടിക്ക്. ഇത് തീയൽ വെക്കാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തീയൽ വെക്കാൻ കഷ്ണം കഷ്ണമായിട്ടാണ് അരിഞ്ഞു വെച്ചത്. ആദ്യം നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. ചട്ടി അടുക്കി വെച്ചിട്ട് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് നമുക്കങ്ങോട്ട് ചെയ്യാം. എണ്ണ കുറച്ച് വേണ്ടുന്നവർക്ക് കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഞാൻ ഇച്ചിരി തോനെ എണ്ണ ഉപയോഗിക്കുന്ന കൂട്ടത്തിലാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റാണ് ഈ ശീമച്ചക്ക മെഴുക്കുരട്ടിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കുക. ഇത് മാത്രം മതി കഴിക്കാൻ, ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇനി കുറച്ച് ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ആ ശീമച്ചക്ക വെന്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഇളക്കിയും എടുക്കാം. അപ്പോഴത്തേക്ക് ശീമച്ചക്ക റെഡിയായി. ആവശ്യത്തിന് തേങ്ങ ഇട്ടാൽ മതിയേ. ഇനി ഇളക്കിയെടുക്കുമ്പോൾ ശീമച്ചക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. ശീമച്ചക്ക മെഴുക്ക് പുരട്ടി റെഡിയായി. ഇനി നമുക്ക് ശീമച്ചക്ക തീയലിലോട്ട് പോവാം. ഈ തീയലുണ്ടാക്കാം. ആവശ്യ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട്, കുറച്ച് കറിവേപ്പില എൻ്റെ കയ്യിലുള്ളൂ, കറിവേപ്പില തീർന്നു പോയി. ചീമച്ചക്കയും തക്കാളിയും പച്ചമുളകും ഉള്ളിയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടൊന്ന് വഴട്ടിയെടുക്കാം. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ചീമച്ചക്ക പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല എല്ലാം ആവശ്യത്തിന് ചേർക്കാം. മഞ്ഞ മുളക് പൊടി, ഇനി മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം കൂടി ഇട്ടൊന്ന് വഴട്ടിയെടുത്ത് ഇനി ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി അതവിടെ കിടന്ന് വേവട്ട്. വെന്ത് കഴിയുമ്പോൾ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കണം. ലാസ്റ്റ് കുറച്ച് ഗരം മസാലയും കൂടെ ചേർക്കണം. കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ശീമച്ചക്ക തീയലും റെഡിയായി. എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ.